ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നത് ഒരു യൂസ്ഡ് കാറിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഒരു യൂസ്ഡ് കാർ ഷോറൂമാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മളിവിടെ നിൽക്കുന്ന എവിടെയാണെന്ന് എല്ലാവർക്കും അറിയാം, നമ്മൾ സ്ഥിരം ചെയ്യുന്നതാണ്. ഇവിടുന്ന് കൊല്ലം തട്ടാമലയാണ് സ്ഥലം വരുന്നത്. ഇവിടെ ബോർഡ് കാണാം, പോപ്പുലറിൻ്റെ യൂസ്ഡ് കാർ ഷോറൂമാണ്. പോപ്പുലറിൻ്റെ യൂസ്ഡ് കാർ ഷോറൂമാണിത്. അപ്പോൾ ഇതിനോട് തട്ടാമലയാണ് സ്ഥലം എന്ന് ഇതിനോട് ചേർന്നുകൊണ്ട് കാനറ ബാങ്ക് നിങ്ങൾക്ക് കാണാം. ആ ബോർഡിൻ്റെ പുറകെ കാണുന്ന കാനറ ബാങ്കാണ്. കാനറ ബാങ്കിനോട് ചേർന്നാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഒറ്റ കാര്യം ചോദിച്ചാൽ മതി, കൊല്ലത്ത് തട്ടാമല വരിക. തട്ടാമലയിൽ വന്നതിന് ശേഷം കാനറ ബാങ്ക് ചോദിക്കുക. കാനറ ബാങ്കിനോട് ചേർന്നിട്ടാണ് ഈ ഒരു ഷോറൂം. അപ്പോൾ സ്ഥലം എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലേ? നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ജോബിൻ ചേട്ടൻ നമ്പറാണ്, ഇവിടുത്തെ ചേട്ടൻ നമ്പറാണ്, ചേട്ടനാണ് അവിടെ ഇപ്പോൾ ഉണ്ട്. എല്ലാവിടെയും ചേട്ടൻ തന്നെയാണ് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണിക്കുന്നത് കുറേ വാഹനങ്ങളുണ്ട്. പക്ഷേ ഓൾട്ടോ ആ ഒരു ഓൾട്ടോ എന്ന വാഹനം ഇവിടെ കുറച്ച് കിടപ്പുണ്ട്. അപ്പോൾ അത് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. പ്രൈസ് കുറവായിരിക്കാം. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങൾ മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ജോബിൻ ചേട്ടാ നമസ്കാരം. അപ്പോൾ നമുക്ക് എപ്പോഴും ജോബിൻ ചേട്ടൻ തന്നെയാണ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഇന്ന് നമുക്ക് ജോബിൻ ചേട്ടൻ തന്നെ, ജോബിൻ ചേട്ടൻ ഇങ്ങോട്ട് നിന്നോ. അപ്പം നമുക്ക് ആദ്യം കിടക്കുന്നത് ആൾട്ടോയാണ്. ഇപ്പോൾ ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു അല്പം മോഡലുള്ള വാഹനമാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞു ചേട്ടാ.
ഈ വണ്ടി 2022 ഓൾട്ടോ 800 VXI ആണ്.
ഓക്കെ,
സിംഗിൾ ഓണറാണ്. 22,000 കിലോമീറ്റർ. ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല. നമുക്ക് ഒരു വർഷം വാറണ്ടിയും 15,000 കിലോമീറ്റർ സർവീസും കൊടുക്കുന്ന വണ്ടിയാണ്. ടയറൊക്കെ കമ്പനി വന്ന ടയർ തന്നെയാണ്. 22,000 ഓടിയ ടയറാണ്. റീപെയിൻറ്റോ പ്രത്യേകിച്ച് ഒന്നും തന്നെ എടുത്തു വരാനില്ല വണ്ടിക്ക്. വണ്ടി പക്കാ വണ്ടി.
എത്ര മോഡലായിരുന്നു?
2022.
ഓക്കെ, അപ്പം നമ്മൾ എത്ര അതിന് പ്രൈസ് ചോദിക്കുന്നത്?
4,20,000 രൂപയാണ് ചോദിക്കുന്നത്.
4.20 നമ്മൾ ഈ ഒരു വണ്ടിക്ക് ചോദിക്കാം.
VXI ആണ് വണ്ടി കേട്ടോ, VXI ആണ്.
ആ VX അതോടെ പറഞ്ഞേക്കാം, LXI അല്ല VXI ആണ് വേരിയൻറ്റ്. ഇപ്പോൾ എനിക്ക് LXI ആയിരുന്നെങ്കിൽ എനിക്ക് 4-നകത്തായിരിക്കും അല്ലേ?
ആ, ഏകദേശം ആ റേഞ്ച് വരും. പിന്നെ ഇതിനകത്ത് രണ്ട് എയർ ബാഗും ABSും അഡീഷണൽ വന്നിട്ടുണ്ട്.
സ്റ്റീരിയോ എല്ലാം ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്.
ഇൻബിൽട്ടായിട്ട് വരുന്ന വണ്ടിയാണ്.
സെൻട്രൽ ലോക്ക് എല്ലാം വാഹനത്തിനുള്ളിൽ തന്നെ വരും. ഇപ്പോൾ ടയർ കണ്ടീഷൻ ആണെങ്കിൽ വീൽ കപ്പൊക്കെ ഇട്ടുണ്ട്. അപ്പോൾ വേറെ കാര്യം ചോദിച്ചില്ല, ഇങ്ങോട്ട് നമുക്ക് ഫിനാൻസിൻ്റെ കാര്യം എങ്ങനെ? ഫിനാൻസ്
ഫിനാൻസ് നമുക്ക് 5 വർഷം ചെയ്യാൻ പറ്റും. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോൺ അറേഞ്ച് ചെയ്യാൻ പറ്റും.
അപ്പം നമ്മൾ ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ 50,000 രൂപ അടിച്ച് ബാക്കി ലോണൊക്കെ ഏകദേശം എന്തോ വരുമായിരിക്കും അടവ്?
അവിടെ ഒരു 5000-ത്തി സംതിങ് 6,000 രൂപ അറൗണ്ട് വരും ഏകദേശം.
ആ ഏകദേശം ഏകദേശം 5 വർഷം.
5 വർഷം ചെയ്യാം. കറക്റ്റല്ല, വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസം വരും.
അത് കാൽക്കുലേഷൻ ചെയ്യണം.
നമ്മളിപ്പോൾ ജസ്റ്റ് കൂട്ടി നോക്കിയിട്ടൊന്നുമില്ലല്ലേ ഏകദേശം.
അതെ, ഏകദേശം.
അതൊരു ഓരോരോ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്ത് വ്യത്യാസം വരും. ചിലർക്ക് ഈ പറഞ്ഞ 50,000 രൂപ വേണ്ടി വരത്തില്ല ഡൗൺ പേയ്മെൻറ്റ് ഇല്ലേ?
വേണ്ട, 30 35-ഉള്ളിൽ നമുക്ക് ഇറക്കാം.
ഇറക്കാം EMI കൂടെ.
പക്ഷേ EMI കൂടും.
ആ പ്രൊഫൈൽ ഡിപ്പെൻഡ് ചെയ്ത് വ്യത്യാസം വരും. ഇപ്പോൾ VXI ആണ്, കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. വൈറ്റ് കളറാണ്. ആ മിറർ കാണുമ്പോൾ തന്നെ VXI ആണെന്ന് മനസ്സിലാവും. ടയർ ജസ്റ്റ് ഒന്ന് നോക്കിക്കോ. ടയർ നമ്മൾ കണ്ടീഷനാണ് ടയർ വരുന്നത്, അത് വലിയ കുഴപ്പമില്ല. ജസ്റ്റ് ഞാൻ അങ്ങോട്ടൊന്ന് കാണിച്ചു തരാം. ഈ സ്ഥലത്തോട്ടൊന്ന് ജസ്റ്റ് അകമൊന്ന് കാണി. ഇവിടെ വണ്ടിയൊക്കെ ഇരിപ്പുണ്ട്, സ്ഥലക്കുറവുണ്ട്. ജസ്റ്റ് അകമൊന്ന് നോക്കിക്കോ.
കണ്ടോ, വലിയ കുഴപ്പമില്ല. ഇൻബിൽട്ടായിട്ടുള്ള സ്റ്റീരിയോയൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ അത്യാവശ്യം നീറ്റാണ്, വേറെ ഒന്നുമില്ല കാണിക്കും. ഇനിയിപ്പോൾ നമുക്ക് നേരെ അടുത്ത വണ്ടിയിലേക്ക് അങ്ങ് പോയി വിടുന്നത്. അപ്പോൾ ജോബിൻ ചേട്ടാ, നമുക്ക് അടുത്തതിനകത്തോട്ട് പോവാം. അപ്പോൾ അടുത്ത് കിടക്കുന്നത് നമുക്ക് ഓൾട്ടോ തന്നെയാണ്. അപ്പോൾ ഇത് തിരുവനന്തപുരം രജിസ്ട്രേഷൻ വാഹനമാണ്. വക്കീൽ ഉപയോഗിച്ച വണ്ടിയാണ് അല്ലേ?
ആ, അതെ അതെ. നമ്മളിപ്പോൾ ഓക്കെ, ഇത് 2023ആണ്.
ഓ, ചേട്ടാ പുതിയ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണറാണ്. 8000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഈ വണ്ടി വന്നതേ ഉള്ളൂ. ഇത് ക്ലീനും ചെയ്തിട്ടില്ല. പിന്നെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളോ അല്ലെങ്കിൽ റീപെയിൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നും തന്നെ ഇല്ല. 8000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
23 വണ്ടി,
23 വണ്ടി. പിന്നെ പ്ലാസ്റ്റിക് പോലും പൊട്ടിച്ചിട്ടില്ല. പിന്നെ എക്സ്ട്രാ ഫിറ്റിംഗ് ആയിട്ടൊന്നും ഇല്ല, കാര്യമായിട്ടൊന്നും പറയാനില്ല. സെൻട്രൽ ലോക്ക് ഉണ്ട്, സീറ്റ് കവറോ സ്റ്റീരിയോ ഒന്നും ചെയ്തിട്ടില്ല. പ്രൈസ് വരുന്നത് 4.20 തന്നെ വരും. ഇത് 23 ആയതുകൊണ്ടാണ്.
4 രൂപ,
LXI, 8000 kilometre, ഒരു വർഷം വാറണ്ടി, 15,000 കിലോമീറ്റർ സർവീസ്.
പുതിയ വണ്ടിയാണ്. ഓക്കെ. പിന്നെ വേറൊരു കാര്യം ചോദിക്കാനുള്ളത് ഫിനാൻസ് എന്ന് പറഞ്ഞേ.
ഫിനാൻസ് അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 50,000 രൂപയ്ക്കകത്തുണ്ടെങ്കിൽ ഫിനാൻസ് ചെയ്യാൻ പറ്റും.
5 വർഷം വരെ, 5 വർഷം വരെ.
അതെ അതെ അതെ.
അപ്പോൾ വേറെ ഒന്നുമില്ല പറയാൻ, റെഡ് കളർ വാഹനമാണ്, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത് VXI ആണെങ്കിൽ ഇത് LXI ആണ്. മിററൊക്കെ മനസ്സിലാവും കണ്ടോ, രണ്ട് വണ്ടിയുടെ ഈ ഒരു മിറർ വെച്ചിട്ട് നമുക്ക് മനസ്സിലാവും ഇത് VXIയും ഇത് LXIയും ആണ്. വേറെ സ്റ്റീരിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, സെൻട്രൽ ലോക്കേ ചെയ്തിട്ടുള്ളൂ. അപ്പം വേറെ ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. 8000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വീൽ കപ്പ് ഉണ്ട്, ടയറും ഒക്കെ അത്യാവശ്യം കണ്ടീഷൻ തന്നെയാണ്, അത്യാവശ്യം നല്ല നല്ല കണ്ടീഷൻ തന്നെ. അപ്പോൾ വേറെ ഒന്നും ഇതിനകത്ത് കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് നേരെ അടുത്തിലേക്ക് വരാം. ഇത് എനിക്ക് ഇതിന് തൊട്ട് മുന്നേ ഉള്ള മോഡൽ അല്ലേ?
2018.
2018,
2018 ഓൾട്ടോ 800 LXI ആണ്. സിംഗിൾ ഓണർ, 34,000 കിലോമീറ്റർ. നമുക്ക് ഒരു 6 മാസം വാറണ്ടി കിട്ടുന്ന വണ്ടിയാണ്. ഇതിന് റീപ്ലേസ്മെൻ്റ് ആയിട്ടൊന്നുമില്ല. ചെറിയ ഒന്ന് രണ്ട് പെയിൻറ്റിംഗ് ഉണ്ട്, അത് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 3 ലക്ഷം രൂപ വരും.
3 ലക്ഷം രൂപ ചോദിക്കുന്നത്. എത്ര മോഡലായിരുന്നു?
2018 LXI.
LX 3. Finance എന്ന് പറഞ്ഞേട്ടാ,
ഫിനാൻസ് നമുക്ക് 50,000 രൂപ അകത്ത് മതി. നമുക്കിതൊരു 5 കിട്ടത്തില്ല, 4 വർഷം 4.5 വർഷം വരെ ചെയ്യാം.
ഇത് ലോൺ ചെയ്യാം.
അതെ അതെ.
50,000 രൂപ അടച്ചാൽ ബാക്കി 2.5 ലക്ഷം രൂപ ബാക്കി ലോണാക്കാം.
50,000 രൂപ അടച്ചാൽ.
അപ്പോൾ ഫോഗ് ലാമ്പ് ചെയ്തിട്ടില്ല, LX variant ആണെന്ന് പറഞ്ഞു. KL 24 വണ്ടി രജിസ്ട്രേഷൻ വരുന്നത്. ജസ്റ്റ് നമുക്ക് ടയറൊക്കെ നോക്കാം, വലിയ കുഴപ്പമില്ല. ടയർ കണ്ടിട്ട് അത്യാവശ്യം നീറ്റാണ്. കുറച്ച് ടയർ കൂടെ കിടപ്പുണ്ട്, അത്യാവശ്യം കിലോമീറ്റർ ഓടും. അകത്തേക്ക് ഒന്ന് അകമൊന്ന് കാണിച്ചു തരാം. സീറ്റ് കവർ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട്, സ്റ്റീരിയോ ഉണ്ട്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വണ്ടിക്കകത്ത്.
കിലോമീറ്റർ 37 എന്നാണ് പറഞ്ഞത്.
37 എന്ന കിലോമീറ്റർ വന്നതല്ല, 31 കിലോമീറ്റർ. കണ്ടോ, കാണാൻ മനസ്സിലായി, 31 കിലോമീറ്റർ. പറഞ്ഞത് തെറ്റിയതാണ്. അപ്പോൾ വേറെ കാര്യങ്ങളൊന്നും നമുക്ക് പറയാനായിട്ടൊന്നുമില്ല. ഈ വണ്ടിയിൽ അത്യാവശ്യം നീറ്റാണ്, ക്ലീനാണ്, റെയിൻ ഗാർഡൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. താക്കോൽ ഓഫ് ചെയ്തേ. ഓക്കെ. അപ്പോൾ നമുക്ക് അടുത്ത കിടക്കുന്നത് നമുക്കൊരു ഓൾട്ടോയാണ്. ഇത് നമ്മളിപ്പോൾ കാണിച്ചത് തൊട്ട് അതിന് മുന്നേ ഉള്ള മോഡൽ. എനിക്കിത് 2012 13 ആണ് ഈ വണ്ടി വരുന്നത്.
2013, സെക്കൻഡ് ഓണറാണ്. LXI ആണ് വണ്ടി. 56,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല. പക്ക കമ്പനി സർവീസും കാര്യങ്ങളുള്ള വണ്ടിയാണ്.
എത്ര വില?
ഇത് വരുന്നത് 2.15, 2,15,000 രൂപ.
2.15-ന് ഇത് കൊടുക്കുക.
അതെ അതെ. പിന്നെ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നമ്മൾ ക്ലിയർ കൊടുക്കുക.
വാറണ്ടി ഒന്നും വരത്തില്ല.
2013 വണ്ടി 2.15 ചോദിക്കുന്നു. കിലോമീറ്റർ 56.
56,000,
സിംഗിൾ ഓണറാണോ?
Second owner.
അതിന് ലോൺ കിട്ടുമോ?
ലോൺ നമുക്കൊരു 3 വർഷമൊക്കെ ചെയ്യാൻ പറ്റും.
3 വർഷം.
ആ ആ ഒത്തിരി എമൗണ്ടൊന്നും കിട്ടത്തില്ല, ഒരു ഒന്നരക്കകത്തൊക്കെ ലോൺ കിട്ടത്തുള്ളൂ.
3 വർഷത്തേക്ക് ഡൗൺ പേയ്മെൻറ്റ് ഒരു 10-75 രൂപ എന്തായാലും അടയ്ക്കണം.
ആ, അതടയ്ക്കണം.
ഓക്കെ, ബാക്കി 1.5 നമുക്ക് ലോൺ മേടിക്കാം 3 വർഷത്തേക്ക്. വേറെ ഒന്നുമില്ല പറയാൻ, ഇതെല്ലാവർക്കും അറിയാം. ടയറൊക്കെ നോക്കാം. ടയർ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം കണ്ടീഷൻ തന്നെയാണ് ടയർ. നമുക്ക് ആകെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. സ്റ്റീരിയോ വരുന്നുണ്ട്, സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. AC ഒക്കെ അവൈലബിൾ ആണ്, പവർ സ്റ്റിയറിംഗ് ഒക്കെ വരുന്നുണ്ട്. കുഴപ്പമില്ല, കൊള്ളാം. ഒരുപാട് സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്. ബാക്ക് ടയറൂടെ നോക്കിക്കോ, അത്യാവശ്യം കണ്ടീഷൻ തന്നെ. ബാക്ക് ടയറൂടെ വലിയ കുഴപ്പമില്ല. അപ്പോൾ വേറെ ഒന്നുമില്ല പറയാൻ, ഇത്രയേ ഉള്ളൂ ഈ ഒരു വണ്ടിയെക്കുറിച്ച് നമുക്ക് കാണിക്കാനായിട്ട്. നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്തതും നമുക്ക് ഒരു ഓൾട്ടോയാണ്. അപ്പോൾ ഇത് എത്ര മോഡലാണെന്ന് നമുക്ക് ചോദിക്കാം. എത്ര ഏട്ടാ മോഡല്?
ഇത് 2015 ഓൾട്ടോ,
നമുക്ക് ഇപ്പുറത്തേക്കാം.
ഇത് 2015 ഓൾട്ടോ 800 VXI ആണ്.
ഇങ്ങോട്ട്. ഓക്കെ,
സിംഗിൾ ഓണറാണ്. 56,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നു. ഇതിൽ പറയത്തക്ക റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇതിന് നമുക്കൊരു 4 വർഷം വരെ ലോൺ ചെയ്യാം. ഒരു 50-60 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ബാക്കി 4 വർഷത്തേക്ക് ചെയ്യാൻ പറ്റും.
എത്ര പ്രൈസ് എത്ര ആയിരുന്നു?
ഇത് പ്രൈസ് വരുന്നത് 2.70, 2,70,000 രൂപ.
2.70. നമ്മൾ 2 ലക്ഷമൊക്കെ ലോണിട്ട് എന്താ അടവ് വരുമായിരിക്കും? 4 വർഷം
ഏകദേശം ഒരു 5-5.5 രൂപയ്ക്കകത്ത് വരും.
വരും ആ റേറ്റ്.
ആ റേഞ്ച് വരും.
ഓക്കെ ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ അതിനെക്കുറിച്ച് പറയാനായിട്ട്. വേറെ ഒന്നുമില്ല. റെഡ് കളറാണ് വാഹനം. ടയർ വലിയ കുഴപ്പമില്ല, നല്ല കണ്ടീഷനായിട്ട്. വലിയ കുഴപ്പമില്ല, നല്ല കണ്ടീഷനാണ്. വലിയ കുഴപ്പമില്ല, നല്ല നല്ല കണ്ടീഷനാണ്. ഫിലിമൊക്കെ ഇട്ടിട്ടുണ്ട്. സീറ്റ് കവർ രണ്ടാമത് ചെയ്തതാണ്. ഇപ്പോൾ 2 ഡോർ പവറിൻ്റെ ഉണ്ട്. 54,000 കിലോമീറ്റർ. ഇൻബിൽഡ് ആയിട്ട് വരുന്ന സ്റ്റീരിയോ വരുന്നുണ്ട്. AC, power steering തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. വേറെ ഒന്നുമില്ല പറയാനായിട്ട്, അത്യാവശ്യം നീറ്റായിട്ടുള്ള വാഹനമാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്പർ താഴെയുണ്ട്. നമുക്കിനി അടുത്തതിലേക്ക് പോകാം. അടുത്ത വാഹനം നമുക്കുള്ളത് ഓൾട്ടോ തന്നെയാണ്. അപ്പം ഈ ഒരു ഓൾട്ടോയുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ച് മനസ്സിൽ. ഇത് കുറച്ച് പഴയ ഷേപ്പാണ്, പറഞ്ഞു കേട്ടോ.
ഇത് 2011 ഓൾട്ടോ LXI ആണ്. AC power steering മാത്രമേ ഇതിന് വരുന്നുള്ളൂ. സിംഗിൾ ഓണറാണ്. 88,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നു. ബോണറ്റ് റീപ്ലേസ് ആണ്. ഗ്ലാസ് ഒന്നും റീപ്ലേസ്മെൻറ്റ് ഇല്ല. പിന്നെ ടയർ എല്ലാം ആവറേജ് ഉണ്ട്. ബോണറ്റ് എന്താ പറ്റിയാണെന്ന് നമുക്കറിയില്ല, നമ്മൾ എടുക്കുമ്പോൾ തന്നെ റീപ്ലേസ് ആണ്.
എത്ര മോഡലായിരുന്നു?
പിന്നെ 2011, വാറണ്ടി ഒന്നും നമ്മൾ കൊടുക്കുന്നില്ല.
പ്രൈസ്
പ്രൈസ് വരുന്നത് 1.55.
1.55.
അതെ അതെ, 1,55,000.
ലോൺ കിട്ടത്തില്ലല്ലേ?
ലോൺ കിട്ടത്തില്ല, 11 വണ്ടിയല്ലേ.
ഓക്കെ ഓക്കെ, വേറെ ഒന്നുമില്ല പറയാൻ. ടയറൊക്കെ വലിയ കുഴപ്പമില്ല. സിൽവർ കളറാണ് വാഹനം വരുന്നത്. ജസ്റ്റ് അകം കാണിച്ചു തരാം. സ്റ്റീരിയോ ഉണ്ട്.
AC ഉണ്ട്, പവർ സ്റ്റിയറിംഗ് ഉണ്ടല്ലോ.
പവർ സ്റ്റിയറിംഗ് ഉണ്ട്, AC power steering ആണ്.
Power steering, AC, power steering എല്ലാ കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ വേറെ ഏതാട്ടാ?
ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ.
ആ സ്ക്രാച്ച്, അത് പഴക്കത്തിന് സ്ക്രാച്ചുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പവറിൻ്റെ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല പറയാം. ആരാൾട്ടോയോ?
ഡെലിവറി വണ്ടി, ഡെലിവറി.
ഡെലിവറി വണ്ടിയാണ്. Okay okay. വേറെ നമ്മൾ കാണിക്കാനുള്ളേ ഇത് ഓൾട്ടോ കാണിക്കാം.
അടുത്ത
ഈ ഒരു ഓൾട്ടോ കാണിക്കാം. ഇത് കേട്ടണാണ് ഇല്ലേ?
അതെ അതെ.
കേട്ടണാണ്, 1000 cc
ഇത് 2016 ഓൾട്ടോ K10 VXI ആണ്. സെക്കൻഡ് ഓണറാണ്. കിലോമീറ്റർ 30,000 ഓടിയിട്ടുള്ളൂ. ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക്കാണ്. ഓക്കെ.
സെക്കൻഡ് ഓണറാണ്. ഞങ്ങൾ തന്നെ ഇവിടെ കൊടുത്ത വണ്ടിയാണ്. ഇപ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് വന്നതാണ്. ടയറും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ടയർ തന്നെയാണ് കിടക്കുന്നത്. റീപ്ലേസ്മെൻ്റ് ആയിട്ടൊന്നുമില്ല. പക്കാ വണ്ടി. പിന്നെ പ്രൈസ് വരുന്നത് 4 ലക്ഷം രൂപ വരും.
എത്ര വില? എത്ര? 4 ലക്ഷം രൂപയാണ് ചോദിച്ചത്.
4 ലക്ഷം രൂപ വരും.
എത്ര മോഡലായിരുന്നു?
ഫിനാൻസ് കിട്ടും. 2016.
കിലോമീറ്റർ
കിലോമീറ്റർ 22,000, സോറി, 30,000 കിലോമീറ്റർ.
30,000 കിലോമീറ്റർ. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. 4 ലക്ഷം രൂപയാണ് ചോദിച്ചത്. 4 ലക്ഷം രൂപ റേഞ്ചിൽ ഓട്ടോമാറ്റിക് ചെറിയ വാഹനം നോക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഈ കിടക്കുന്നത്. കാര്യം പുതിയ വണ്ടികളൊന്നും ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഇല്ല. ടയറൊക്കെ കണ്ടീഷൻ തന്നെ. ജസ്റ്റ് അകത്തേക്ക് വരാം. കളറും കൊള്ളാം, വലിയ സ്ക്രാച്ചസും ഒന്നുമില്ല, അത്യാവശ്യം നീറ്റാണ്. കസ്റ്റമർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടോ? റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ടോ?
ബമ്പർ ഇപ്പം ഞങ്ങൾ
ബമ്പർ ഓക്കെ, ഇവർ തന്നെ ചെയ്തിട്ടേക്കുവാണ് വൃത്തിയായിട്ട്, അത് കൊള്ളാം. അതുപോലെ തന്നെ സീറ്റൊക്കെ നല്ല സീറ്റ് കവറൊക്കെയാണ്. ഇൻബിൽഡ് ആയിട്ടുള്ള സ്റ്റീരിയോ വരുന്നുണ്ട്, AC, power steering, അതുപോലെ തന്നെ എയർ ബാഗ് വരുന്നുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. പവറിൻ്റെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നെ നേരെ ഇനി അടുത്തതിലേക്ക് പോകാം. അടുത്ത വണ്ടിയിലേക്ക് വരാം. അടുത്ത ഏതാട്ടാ കാണിക്കുന്നത്?
അടുത്ത കേട്ടൻ തന്നെ.
ഈ കേട്ടൺ കാണിക്കാം. അപ്പം നമുക്ക് ഈ ഒരു ഓൾട്ടോ കാണിക്കാം. ഇതും ഒരു കേട്ടണാണ് കിടക്കുന്നത്. ഇതിൻ്റെ എങ്ങനെ
ഇത് 2016 K10 VXI ആണ്. സെക്കൻഡ് ഓണറാണ്. കിലോമീറ്റർ 22,000 ഓടിയിട്ടുള്ളൂ. വൈറ്റ് കളറ്, സെക്കൻഡ് ഓണറാണ്. ടയറും കാര്യങ്ങളെല്ലാം പക്കാ ടയറും കാണുന്ന, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
കണ്ടീഷൻ? മോഡൽ എത്രയായിരുന്നു?
2016 VXI ആണ്. പ്രൈസ് വരുന്നത് 3 ലക്ഷം രൂപ വരും.
ലോൺ വല്ലതും കിട്ടുമോ?
ലോൺ കിട്ടുമല്ലോ, 4 വർഷം ചെയ്യാം.
നമ്മൾ അതിൻ്റെ ലോൺ പറഞ്ഞില്ല, 4 ലക്ഷം രൂപയാണ്.
അതിന് 4 ലക്ഷം രൂപ ലോൺ, സോറി, 4 വർഷം ലോൺ ചെയ്യാം.
എത്ര ഫുള്ള് കിട്ടുമോ?
ഫുള്ള് കിട്ടത്തില്ല, ഒരു ഡൗൺ പേയ്മെൻറ്റ് ഒരു 50 രൂപ അടയ്ക്കണം.
ബാക്കി കിട്ടും.
അതെ അതെ.
ഇതിനോ
ഇതിന് സെയിം തന്നെ, ഒരു 3 ലക്ഷമാണ് വണ്ടി വില വരുന്നത്.
2.5 വരെ കിട്ടും.
2.5 വരെ കിട്ടും. 50,000 രൂപ അടച്ചാൽ മതി.
അപ്പോൾ ജസ്റ്റ് അകം ഒന്ന് നോക്കാം. അകത്തേക്ക് വരാം. ടയറൊക്കെ അത്യാവശ്യം കണ്ടീഷൻ തന്നെ. വീൽ കപ്പ് ഇട്ടിട്ടുണ്ട്. അകത്തെ റേങ് സീറ്റ് കവർ രണ്ടാ ചെയ്തേക്കുന്നതാണ് കസ്റ്റമർ. ഇൻബിൽഡ് ആയിട്ടുള്ള സ്റ്റീരിയോ വരുന്നുണ്ട്. AC, power steering, air bag available അല്ല, എയർ ബാഗ് ഇല്ല.
എയർ ബാഗല്ല.
പക്ഷേ നീറ്റ് വണ്ടിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി വേറെ വണ്ടിയെല്ലാം ഉണ്ടോ കാണിക്കാൻ?
ക്വിഡ് കാണിക്കാം, വാഗണർ കാണിക്കാം.
ഓക്കെ, നമുക്ക് ഇനി കിഡിലേക്ക് വരാം. ഈ കിഡോട് ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒന്ന് രണ്ട് വണ്ടിയുടെ നമുക്ക് കാണിക്കാം. ഇതൊക്കെ ആ ചെറിയ സെഗ്മെൻറ്റ് വരുന്ന വാഹനങ്ങളാണ്.
ക്വിഡ് 2020 RXT ആണ്. സിംഗിൾ ഓണറാണ്. ഈ വണ്ടി വന്നതേ ഉള്ളൂ. പിന്നെ കിലോമീറ്റർ 27,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഡീറ്റെയിൽ അങ്ങോട്ട് കൺഫേം ആയില്ല.
എറൗണ്ട് 4 രൂപ താഴെ, 4 ലക്ഷം രൂപ താഴെ വരും.
4 ലക്ഷം താഴെ ആയിരിക്കും ഓൺ റോഡ്.
റീപ്ലേസ്മെൻ്റ് ആയിട്ടൊന്നുമില്ല.
ലോൺ കിട്ടുമോ? ഇനി എനിക്ക് നിന്നൊക്കെ ഫുൾ ലോൺ കിട്ടത്തില്ലേ?
ലോൺ നമുക്ക് 5 വർഷം ചെയ്യാമല്ലോ ഇതിന്.
അതിന് ഫുൾ ലോൺ കിട്ടുമോ?
ഫുള്ള് കിട്ടത്തില്ല. ഫുൾ ലോണൊന്നും ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നില്ല.
ഇല്ലേ,
ഇല്ല, ഒരു ഡൗൺ പേയ്മെൻറ്റ് അടയ്ക്കണം.
അടയ്ക്കണം.
അതെ അതെ.
ഇതിപ്പോൾ എത്ര മോഡലായിരുന്നു?
ഇത് 2020 RXT.
Okay, 20 വണ്ടി, 4 ലക്ഷം രൂപയ്ക്കുള്ളിൽ.
അതെ അതെ അതെ. നാലിനുള്ളിൽ.
സിംഗിൾ ഓണർ അല്ലേ?
Single owner, single owner.
വേറെ ഒന്നും കാണിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് എന്നാൽ അകമൊന്ന് കാണിച്ചേക്കാം. ജസ്റ്റ് വാ. വീൽ കപ്പൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. സെൻട്രൽ ലോക്ക് നമുക്ക് അവൈലബിൾ ആണ്.
ജസ്റ്റ് അകമൊന്ന് കാണിച്ചു തരാം. ഇൻബിൽട്ട് ആയിട്ടുള്ള സ്റ്റീരിയോ വരുന്നുണ്ട്. 27,600 കിലോമീറ്റർ, എയർ ബാഗ് അവൈലബിൾ ആണ്. AC, power steering, power window തുടങ്ങിയ ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. വേറെ ആക്സസ്
നല്ല വണ്ടിയാണ്, വണ്ടി നല്ല വണ്ടിയാണ്.
വേറെ 6 മാസം വാറണ്ടി ഉണ്ട്.
നമുക്കൊരു 6 മാസത്തെ വാറണ്ടിയും കൊടുക്കാം.
അപ്പോൾ അക്സസറീസ് ആയിട്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല കസ്റ്റമർ, അത് വിട്ടേരെ. അപ്പോൾ നമുക്ക് അടുത്തേക്ക് വരാം. അടുത്ത ഈ വാഗണറോടെ കാണിച്ചാലോ? ഇതുകൂടെ കാണിക്കാം, ഇതുകൂടെ കാണിക്കാം ഞങ്ങൾ. അപ്പോൾ ഇത് ഈ ഒരു വണ്ടി ഇങ്ങോട്ട് നിന്നോട്ടാ. അപ്പോൾ എന്നാ ഡീറ്റെയിൽ പറഞ്ഞോ.
ഇത് 2015 വാഗണർ VXI ആണ്. സെക്കൻഡ് ഓണറാണ്. 54,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നു. വൈറ്റ് കളറാണ്. റീപ്ലേസ്മെൻ്റ് ആയിട്ട് ഡിക്കിയുടെ ഡോറ് റീപ്ലേസ് ചെയ്തതാണ്. അങ്ങനെ വേറെ കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതിൻ്റെ പ്രൈസ് വരുമ്പോൾ 3,65,000 രൂപ വരുന്നുണ്ട്.
3.65. ലോണൊക്കെ എത്ര?
ഫിനാൻസ് കിട്ടും. ഫിനാൻസ് ഒരു 10-70 രൂപ വാഗണർ ആയതുകൊണ്ട് 70-75 രൂപ അടയ്ക്കണം.
ബാക്കി ലോൺ കിട്ടും. എത്ര വർഷം ചെയ്യാം?
4 വർഷം, 4 വർഷം ചെയ്യാം.
അപ്പോൾ വേറെ ഒന്നുമില്ല ഇതിനകത്തും കാണിക്കാനായിട്ട്. അപ്പോൾ ഇതൂടെ ഉള്ളൂ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, ടയർ കണ്ടീഷനാണ് വരുന്നുണ്ട്.
ഓൾറെഡി വരുന്നുണ്ട്.
ആ ഇങ്ങോട്ട് വന്നു, നമുക്ക് ടയറൊക്കെ ഒന്ന് കാണിക്കാം. ടയർ കണ്ടീഷനാണ്, വീൽ കപ്പ് ഇട്ടിട്ടുണ്ട്. അകത്ത് സീറ്റ് കവറൊക്കെ രണ്ടാമത് ചെയ്തേക്കുന്നതാണ്. ഇൻബിൽറ്റ് ആയിട്ടുള്ള stereo, AC, power steering തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഫ്ലോർ മാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൊള്ളാം, നല്ല നീറ്റ് വണ്ടിയാണ്. കൂടുതലൊന്നും കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് കണ്ടല്ലോ, ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വരുന്ന കണ്ടൻറ്റ്. അപ്പോൾ നമ്മൾ അത്യാവശ്യം വണ്ടികൾ കാണിച്ചു.
ഒരു വാഗണറിൻ്റെ കിടപ്പുണ്ട്, വേണം അതുകൂടെ കാണിക്കാം. 2013 VXI single owner, 57,000 kilometre ഓടിയുണ്ട്. Red colour ഇത് കിടക്കുന്നു.
റെഡ് കളർ എത്ര വില എൻ്റെ?
ആ, അത് 3.30.
3.30.
ആ,
അപ്പോൾ ഒരു വാഗണറുണ്ട് 3.30, അങ്ങനെ റെഡ് കളർ ഒരു വാഹനമുണ്ട്. വേണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. വേറെ ഒന്നുമില്ല, ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഉപകാരപ്പെടുന്ന വീഡിയോ എന്നാണ് വിശ്വാസം. ഒരുപാട് പ്രൈസ് റേഞ്ച് ഉള്ള വണ്ടികളല്ല, ഇനി ഒരു ഇതല്ല, നമ്മൾ 5 ലക്ഷം രൂപയ്ക്ക് ഉള്ളിലുള്ള വണ്ടികളാണ്.
5 ലക്ഷം രൂപ. നമ്മൾ ബലേനൊക്കെ കിടപ്പുണ്ട്, നമ്മൾ കാണിച്ചില്ലെന്നേ ഉള്ളൂ. ബലേനോ കിടപ്പുണ്ട്.
അത് പ്രൈസ് കൂടുതലായിട്ടാണ് നമ്മൾ കാണിക്കാഞ്ഞത്.
അല്ല, വേണേൽ കാണിക്കാം, കുഴപ്പമൊന്നുമില്ല.
എത്ര വില? എത്ര അത്?
അത് 5.5-ക്കുള്ളിലേ വരത്തുള്ളൂ.
5.5-ക്കുള്ളിൽ. എത്ര മോഡലാണ് അത്?
ആ, ആൽഫയാണ്, 2016.
2016 വണ്ടി.
ആ,
അത് മോഡൽ ഏതായിരുന്നു?
2016 ആൽഫ, സെക്കൻഡ് ഓണർ, 80 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആൽഫ. എത്ര വില? ഓക്കെ,
ഇത് 5.5-ക്കുള്ളിൽ വന്ന വണ്ടിയാണ്, 5.5-ക്കുള്ളിലേ വരത്തുള്ളൂ. ആ, അതെ അതെ, നല്ല വണ്ടിയാണ്, നല്ല ബോഡി.
5.5-ക്കുള്ളിൽ വരത്തുള്ളൂ. 5.5-ക്കുള്ളിൽ വരുന്ന വണ്ടി. എത്ര മോഡലത്?
2016 ആൽഫ, 80,000 കിലോമീറ്റർ ഓടി.
എത്ര കിലോമീറ്ററാ? ലോണൊക്കെ ഫുള്ള് കിട്ടുമോ?
ഫുള്ള് കിട്ടത്തില്ല,
5 രൂപ വരെ കിട്ടുമോ?
4, 4.75 ആ റേഞ്ചിൽ കിട്ടും.
കിട്ടും. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യാം. വേറെ ഒന്നുമില്ല, പറ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതുപോലെ ഉപകാരപ്പെടുന്ന വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരെ. അതിലെല്ലാ കൂട്ടുകാർക്കും ബൈ.